ആ മീനെ കിട്ടിയിട്ട് ചേട്ടാ, നമുക്ക് ഇതിനെ കൊണ്ടാണ് കൊത്തിയിട്ട് എടുക്കൽ കേട്ടാ. കത്തി കണ്ടങ്ങ നമ്മുടെ നാട്ടിൽ കണ്ണൂരെല്ലാം കത്തിയാളെന്ന് പറയും. ഇപ്പോൾ ഈ തോട്ടിൽ നിന്ന് കയറി വരുന്ന കേട്ടാ, പുഴയിൽ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് വയലിലേക്ക് ഇങ്ങനെ കയറി വരും. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ നേരത്തെ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുമ്പ് ചെയ്ത ഷോർട്ട് വീഡിയോയിൽ 2-3 മീനൊക്കെ കിട്ടി, ഒരു 5-6 എണ്ണത്തിന് കിട്ടി. അത് ചെരുപ്പിട്ട് തരാം. ഹലോ ഗൈസ്, അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഞാനൊരു മുമ്പൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ കുറേ മീനൊക്കെ കിട്ടി. ഞങ്ങൾക്ക് കുറേ മീനുണ്ടായിന്. ഇവിടെ കുറേ മീൻ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു മീനാടുന്നുണ്ട്, ഇതിൽ പോയിട്ടാ സാ മീനിപ്പം ഞാൻ കൊത്തിത്തരാം. മീനെ കണ്ടിട്ടുണ്ടാവല്ലോ. എന്നിട്ട് മീൻ കൊണ്ടിട്ടില്ല. ഇങ്ങനെ മീനെ കൊത്തി പിടിക്കില്ല. സാധനയിൽ തന്നെ ഉണ്ട് കേട്ടോ, എവിടെയും പോയിട്ടില്ല. ഇപ്പോൾ കൊത്തി കാണിച്ചു തരാം. മീനയിൽ തന്നെ ഉണ്ട് കേട്ടോ, ദൂരെ എവിടെയും പോയിട്ടില്ല. ഈ വയലിലേക്കെല്ലാം കയറൂട്ടോ മീൻ ഇങ്ങനെ. അതൊന്ന് കാണിച്ചു തരാൻ വെച്ചാൽ രണ്ടെണ്ണം മിസ്സായിപ്പോയി. നമുക്ക് അപ്പുറ സൈഡ് പോയി നോക്കാം. ഇവിടെ കുറച്ച് വെള്ളം കൂടുതലാണ്. അത് ക്യാമറയും പിടിക്കണം, കുടയും പിടിക്കണം, നമ്മളെ കത്തിയും പിടിക്കണം. അങ്ങനത്തെ തന്നെ അവസ്ഥയിലാണ്.
ഈ തണുത്ത വെള്ളം അങ്ങ് പുഴയിലൊക്കെ ഇറങ്ങുമ്പോൾ അവരിങ്ങനെ കയറി വരുന്നതാ. രാത്രിയാകുമ്പോൾ നല്ലോണം ഉണ്ടാവും. രാത്രി നമുക്ക് ക്യാമറയിൽ ഇങ്ങനെ ക്ലിയർ കിട്ടില്ലല്ലോ. ഈ കുണ്ടിൽ രണ്ടെണ്ണം പോയിട്ടാ അങ്ങനെ രക്ഷപ്പെട്ടിട്ട്. പിന്നെ കാട്ടിൻ്റെ അകത്തെല്ലാം പോയാൽ കിട്ടൂല, അങ്ങോട്ട് വെള്ളം കൂടുതലായതുകൊണ്ട്. അങ്ങോട്ടടി കൊണ്ടോക്കാം. ഒന്നിനെ പോലും കാണുന്നില്ല. നേരത്തെ 5-6 ഉണ്ടായി, ഉച്ചക്ക് വന്നേരം 6 എണ്ണത്തിനെ കിട്ടിയാണ്. നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടാൽ കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്, ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടാ. ഒന്നാമത് വെള്ളം കുറേ കൂടിപ്പോയി. ഉച്ചക്ക് വെള്ളം നന്ന കുറവായിരുന്നു, അതുകൊണ്ടാണ് ചാടി കയറിയത്. ഇപ്പം കുറേ വെള്ളം കൂടി.
ഇനി രാത്രി വന്നാൽ നോക്കണം. വന്നിട്ട് വെറുതെ ആയിപ്പോയി, രണ്ടെണ്ണം മിസ്സായിപ്പോയി. അതാ പറ്റിയത്. രണ്ടെണ്ണം അവിടുന്ന് മിസ്സായിപ്പോയി. ശ്ശെ, ഞങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെ കൊത്തിയെടുക്കുന്നത്. ഇപ്പം കുറേ വെള്ളം കൂടിയില്ലേ? വെള്ളം കുറേ കൂടിപ്പോയി, നല്ല മഴയും. അതിൻ്റെ അകത്തെല്ലാം ഉണ്ടാവും, കാട്ടിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ടാവും. അങ്ങോട്ട് അങ്ങനെ പിടിക്കാൻ കഴിയില്ല. നമ്മൾ കാട്ടിൽ പോകുമ്പോൾ കുട എവിടെയും കുടുങ്ങും, പിന്നെ കൊത്താനും പറ്റില്ല. അപ്പോൾ ഷോർട്ട് വീഡിയോ കാണാത്തവർക്ക് ഞാനത് അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു ഇതിലിടാം കേട്ടോ ഞാൻ വീഡിയോയിൽ. ആ ഉച്ചക്കിട്ട മീനിൻ്റെ കുറേ വെള്ളം കൂടിപ്പോയി, നല്ല മഴയും. എല്ലാം പോവാ, മടക്കം പോവാ. ഏതായാലും ഇവിടെ വന്നേരം വന്നില്ല, നിങ്ങൾ പ്രകൃതി ഒന്ന് ആസ്വദിക്കൂ. നല്ല കനത്ത മഴ കണ്ണൂർ. അപ്പോൾ വെറുതെ ആയിപ്പോയി ഗൈസ്. ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ രാത്രിയിലും കുറേ ആൾ വരുമെങ്കിൽ അവരെ കൂടെ നമുക്ക് വന്നിട്ട് പോകും. ഏതായാലും എന്നാലും ക്യാമറയിൽ നമുക്ക് പിടിക്കാൻ കഴിയില്ല രാത്രിയാകുമ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ.